രണ്ടാമതായി തങ്ങൾ പറയാണ് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട രണ്ടാമത്തെ കാര്യം ഏതൊരു കാര്യത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചാൽ വിരമിച്ചാൽ നമ്മൾ അല്ല പറയുക എന്ന് പറയും രാവിലെ ഉറങ്ങി എഴുന്നേറ്റു അലഹമുല്ല അലഹമില്ലാ ഒന്ന് തുമ്മി അലഹമുല്ലേ അലഹമില്ല എന്ന് പറയുമ്പോഴേക്കും ലോകത്തെ ഏറ്റവും വലിയ സംഭവം നടക്കുന്ന തുമ്മ എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ തുമ്മുക എന്നുള്ളത് അപ്പോ അത് കഴിഞ്ഞ ഉടനെ തന്നെ അലഹമ്മദില്ല ഒരു നിലയ്ക്ക് ഒരു ചെറിയൊരു സമയം നമ്മുടെ ശ്വാസം നിലച്ചു പോകുന്ന സമയമാണ് അല്ലാതെ തുമ്മുന്നവനെ നമ്മുടെ കുറ്റം പറയാൻ പാടില്ല ഒരു ഒരാളു തുമ്പിയാലേ ഈ ചങ്ങാ എവിടെ പോയാലും കച്ചറാന്ന് പറയാനില്ല വേണ്ടി അലഹമില്ലാന്ന് പറയാൻ വേണ്ടി അങ്ങനെയാണ് കേട്ടത് അലഹമില്ലാ തുമ്മി കഴിഞ്ഞ് തുമ്മിയ ആ സമയം ഒരു ചെറിയൊരു സമയം നമ്മുടെ ശരീരം നിശ്ചലമായി പോവാണ് വീണ്ടും വല്ലാതെ നമുക്ക് ശ്വാസം തരുകയാണ് അല്ല ഏതൊരു വിഷയത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചാലും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വേണം അങ്ങനെ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ ബഹുമാനപ്പെട്ട അബുലൈസ്തങ്ങള് പറയാണ് ഫഹുവഷരീഫും നിന്തല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ബഹുമാനം വന്നു പോയി മലായക്കത്തീങ്ങളും ഇവരെ ആദരിച്ചു പോയി ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ അങ്ങ് വയക്കൂനു എല്ലാ നിരക്കും അതിന് സന്തോഷം വരികയാണ് അപ്പോൾ നമ്മൾ അത് അലഹമുദരില്ല ഒരു കാര്യം വരുമ്പോഴും ഭക്ഷണം ഉണ്ടാക്കി ചോറ് വെച്ച് കഴിഞ്ഞാൽ അലഹമരില്ല അടുത്ത് കറിയാണ് കറി ഉണ്ടാക്കി കഴിഞ്ഞു അലഹംദരില്ല ബിസ്മിയോട് കൂടെ തുടങ്ങി അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അലഹമ്മദരില്ല ഒരു കറി ഉണ്ടാക്കുക എന്നുള്ള സംഭവം തന്നെയാണ് ചിലർ കാര്യമില്ല ഭക്ഷണം ആരോഗ്യത്തിന് ആഫിയത്തിന് ഭക്ഷണം കഴിക്കുകയല്ലേ അലഹമദരില്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലഹമ്മില്ലാ അങ്ങനെ ഏതൊരു കാര്യത്തിൽ വെച്ചുകൊണ്ട് വിരമിച്ചു കോഴിക്കോടേക്കൊന്ന് പോയി അവിടെ എത്തി അലഹമ്മദില്ലാ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ എത്തിച്ചല്ലോ ഇനി തിരിച്ച് നാട്ടിലേക്ക് എന്നെ വരികയാണ് വീട്ടിലെത്തി നാട്ടിലെത്തി അലഹമുലില്ലാ അലഹമുല്ല വല്ലാത്തൊരു പൗരനാണ് എന്തിനു നമ്മൾ വിരമിക്കുന്ന സമയത്ത് അലഹമ്മദില്ല അത് നമ്മൾ ഗൾഫ് സഹോദരന്മാരെ കുഷാറ

വീറ്റു വിറ്റുപ്പവറോട് പറഞ്ഞാൽ അതിൽ അവന് ഫാൾട്ട് ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹുത്താല ഇടപെട്ട് കൊണ്ട് ഫാൾട്ട് നീക്കിത്തരും അതിന്റെ പവർ അതാണ് എന്ത് ടെൻഷൻ അല്ലാണ്ട് നമ്മൾ ഒരാൾ കണ്ടുമുട്ടി നമ്മൾ സ്റ്റാൻഡേർഡിലാവണം നമ്മൾ സ്റ്റാൻഡേർഡ് ഉമ്മമാര് സ്റ്റാൻഡേർഡിൽ തന്നെ വേണം ഉപ്പമാര് സഹോദരന്മാരെ ഒരാൾ കണ്ടുമുട്ടി മുട്ടി ഇസ്ലാമേ അല്ലെങ്കിൽ എന്തില്ല അർത്ഥനക്കെ സുഹൃത്തെ പറയണ്ട തങ്ങളേ ആട് പോയി ഇവിടെ മറ്റേ തുടങ്ങി ആകെ തുടങ്ങി ഇവിടുത്തെ പോയി അവിടെ തുടങ്ങി ആകെ പത്ത് ലക്ഷം ആട് കൊടുക്കാൻ ഈ ലക്ഷം ഇത് ഇങ്ങനെ ഇങ്ങനെ ഇല്ലാമില്ല ഇങ്ങോട്ട് പറയും പിറ്റേം നമ്മൾ അയാൾക്കണ്ടട്ടിയാൽ പിന്നെ ആ ചോദിക്കാൻ തോന്നുക അയാൾ തന്നെ പറയുക എന്തെല്ലാം അവർത്താനൊക്കെ പറയേണ്ട ഒന്നും ആയില്ല ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പിന്നെയാണ് അങ്ങനെയല്ല നമ്മളൊരാള രണ്ടുമുട്ടി അലഹമ്മില്ല അസ്സലാമലൈക്കും വലൈക്കും അസലാം സലാം കൊണ്ട തുടക്കം കണ്ടാൽ സലാം കൊണ്ടാണ് മിണ്ടൽ വേണ്ടത് എന്നുള്ള ദാനപിതങ്ങളിൽ നിന്നുള്ളത് മിണ്ടിക്കഴിഞ്ഞ് സലാം പറഞ്ഞാൽ പിന്നെ അസ്ഥാനത്താണെന്നാണ് തുൾഫയിൽ പൊന്നേ അസ്സാം വലൈക്കുലാം പറയണം അല്ലാതെ നമ്മൾ തന്നെ മറ്റേത് പറയത് അങ്ങനെ അങ്ങനെ ഇല്ലാബില്ല ജനങ്ങളോട് പറഞ്ഞു നടക്കരുത് അത് അള്ളാഹുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കാം അല്ലെങ്കിൽ ഒരു ഹോർവിയായ പണ്ഡിതൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം ഒരു സയ്യിദിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നല്ലാതെ എല്ലാവരും കാണുന്നതോടൊക്കെ അങ്ങനെ പറഞ്ഞു നടക്കരുത് നമ്മളെപ്പോഴും ഇഷ്ടം എൻ്റെ റബ്ബൻ്റെ കൈവിടൂല അതെന്നെ അതിന്റെ അടിസ്ഥാന തത്വം അള്ളാഹു എന്നെ കൈവിടൂല അങ്ങനെ ആകുമ്പോ അള്ളാഹു വൈകിൾ തുറന്നു വരും അങ്ങനെയാണോ അള്ളാഹത്തിലെ പർക്കത്തി കേട്ടെ അള്ളാഹു നമുക്കൊക്കെ അതിനൊക്കെ നമ്മളെ ഗൾഫ് സഹോദരന്മാർ നമ്മുടെ പ്രവാസികൾ പഠിച്ചവനെ പ്രവാസികളായ കൂട്ടുകാരൊക്കെ നമ്മളോടൊക്കെ ധാരിക്കാൻ പറയാറുണ്ട് ബുമാനപ്പെട്ട സിക്കാബിസ്ഥാനെ വിളിച്ചൊക്കെ ഒരുപാട് പ്രവാസികൾ അലഹമ്മായവർക്ക് നീ ഹൈറും വറുക്കത്തും റാഹത്തും നൽകണയല്ല പ്രവാസ ലോകത്തിലും നീ ബർക്കത്ത് ചെയ്യണേല്ലോ ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേയല്ല വറുക്കത്തും സന്തോഷവും ഒക്കെ കൊടുക്കണേല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹീകങ്ങളായ മക്കൾ കൊടുക്കണേയല്ല പ്രവാസികൾ പ്രവാസലോം കഴിഞ്ഞ് വന്നാൽ അതിൽ കിട്ടുന്ന ഒരുപാട് നന്മകളുണ്ട് അയൽപ്പെട്ടാണ് സലാം വരണ സ്ലാക്ക് പിന്നെ നിസ്കാരമൊക്കെ ഒരു കൃത്യമായിട്ട് നിർവഹിക്കാനുള്ളൊരു തോഫിക്കും അങ്ങനെ കുറേ അവിടെ നിന്ന് വരാറുണ്ട് വലിയ സന്തോഷം പിന്നെ കൈഫൽ ഹാൽ മുഷ്കിൽ അങ്ങനെ ബഹുമാനപ്പെട്ട അലഹമില്ലാ ബഹുമാനപ്പെട്ടാണ് രണ്ടാമതായി തങ്ങൾ പറയുന്നു നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ കൊണ്ട് വിരമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അലഹമില്ല പറഞ്ഞോ